ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ 99-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 923-ാമത്തെ നാമം മുതൽ 931-ാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. ഉത്താരണോ ദുഷ്കൃതിഹാ പുണ്യോ ദുഃസ്വപ്നനാശനഃ വീരഹാ രക്ഷണഃ സന്തോ ജീവന പര്യവസ്ഥിതഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഉത്തര, ദുഷ്കൃതിഹ, പുണ്യ, ദുസ്വപ്നനാശന, വീരഹ, രക്ഷക, സന്ത, ജീവന, പര്യവസ്ഥിത എന്നിങ്ങനെ 9 നാമങ്ങളാണ്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമാണ് ഉത്താരണ. ഉത്താരണ എന്നാൽ ഏതൊരു ശക്തിക്കാണോ ഈ ജീവാത്മാക്കളായിട്ടിരിക്കുന്നവരെ ഉയർത്തി ഈ ഒരു സംസാര ദുഃഖത്തിൽ നിന്നും അകറ്റി ഭഗവാനിൽ ലയിപ്പിക്കുവാൻ സാധിക്കുന്നത്, മോക്ഷം കൊടുക്കുവാൻ സാധിക്കുന്നത്, ആ ശക്തിയെ നമ്മൾ ഉത്താരണ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ജ്ഞാനത്തെയും എല്ലാത്തിനെയും ഒരു മാതൃകയായി തീർത്തുകൊണ്ട് ആ ഒരു പല പല ജന്മങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യവും നമ്മുടെ വരുന്ന ആ ഒരു സങ്കടത്തെ മുഴുവനും നമുക്ക് എങ്ങനെയാണോ മറികടന്ന് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ വെച്ച്, അതായത് മനസ്സ്, ശരീരം, ജ്ഞാനം, ഇത് മൂന്നും വെച്ച് ഉൾക്കൊണ്ട് ആ ഒരു സങ്കടത്തിൽ നിന്നും മറികടന്ന് ഭഗവാന്റെ നിലയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. അങ്ങനെ ആ നാരായണൻ നമ്മളെ സഹായിക്കുന്നതിനാൽ ഭഗവാൻ ഉത്താരണ എന്ന നാമധേയം. ഒരു താരമന്ത്രമായിട്ടാണ് നാരായണ എന്ന് നമ്മുടെ സമാധാനത്തിനും സംതൃപ്തിക്കും പൂർണ്ണതയ്ക്കും നമ്മളെ എത്തിച്ചേരുവാനുള്ള ആ നിലയിലേക്ക് എത്തിക്കേണ്ട മന്ത്രം നാരായണ എന്ന നാമമാണ്. അതിനത്രയും ശക്തിയുണ്ട്. അതുപോലെ തന്നെ അടുത്ത നാമമാണ് ദുഷ്കൃതിഹ. കൃതിക എന്നാൽ പ്രവൃത്തി എന്നർത്ഥം. ദുഷ്കൃതിക എന്നാൽ ദുഷ്കരമായ പ്രവൃത്തി, ഒരു നന്മ വരാത്ത പ്രവൃത്തി. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണോ മനസ്സിൽ നന്മയില്ലാത്ത ഒരു പ്രവൃത്തിയെ മാറ്റി അത് എപ്പോഴും മറ്റുള്ളവർക്ക് നന്മയുള്ള പ്രവൃത്തിയെ തരുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അതായത് ഏറ്റവും കഷ്ടമായ ഒരു കാര്യത്തെ പോലും നമ്മുടെ മനസ്സിന്റെ ദൃഢമായ ആഗ്രഹം മൂലം നമുക്ക് ലഭിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് വാസനകളെ മാറ്റി നിർത്തി ഭഗവാൻ നമ്മുടെ മനസ്സിൽ കുടിയിരുന്നു കൊണ്ട് നമ്മളെ സഹായിക്കുന്നതിനാൽ ഭഗവാന് ദുഷ്കൃതിഹ എന്ന നാമം. അതായത് മനസ്സിൽ ആ ഒരു പാപം ചെയ്യുന്ന ചിന്തയെ, പാപത്തെയും പാപം ചെയ്യുന്ന മനസ്സിനെയും ഇല്ലാതാക്കി അതിൽ നന്മ മാത്രം വരുത്തുവാൻ ഭഗവാന് സാധിക്കുന്നു. അതിനാൽ ഭഗവാന് ദുഷ്കൃതിക എന്ന നാമധേയം. അടുത്ത നാമധേയം പുണ്യ എന്നാണ്. ഏറ്റവും പവിത്രമായി നിൽക്കുന്ന ആ ഭഗവാന് പുണ്യ എന്ന നാമധേയം. ഒരു ഭക്തന്റെ ഹൃദയത്തെയും ഭഗവാൻ എല്ലാവിധ പാപങ്ങളെയും മാറ്റി അത് ആ ഹൃദയത്തെ പരിപാലിക്കുന്നു, അത് പവിത്രമായി തീരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഇന്ദ്രിയങ്ങളാൽ ഉണ്ടാകുന്ന വാസനകളെയും ഇല്ലാതാക്കി ആ ഒരു മായയിൽ നിന്നും അകറ്റുവാൻ ഭഗവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് പുണ്യ എന്ന നാമധേയം. അടുത്ത നാമധേയം ദു സ്വപ്ന നാശന. ധു എന്നാൽ ഒരു ചീത്തയായുള്ള ആ കാര്യത്തെ സൂചിപ്പിക്കുന്നു. സ്വപ്ന എന്നാൽ നമ്മുടെ രാത്രി നമ്മൾ കാണുന്ന ആ ഒരു മനസ്സിനകത്തുള്ള ആ ഒരു വിഭ്രാന്തി സ്വപ്നത്തിന്റെ രൂപത്തിൽ വരുന്നു. നാശന എന്നാൽ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി ആ ദുസ്വപ്നത്തെ എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് നന്മ തരുന്ന എല്ലാ കാര്യങ്ങളും ചിന്തകളും വിചാരങ്ങളും വരുത്തുന്നതിനാൽ ഭഗവാന് ദുസ്വപ്നനാശന എന്ന നാമധേയം. അതായത് നമുക്ക് ഒരു ഭയമോ അതുപോലെ നമുക്ക് ദുരന്തത്തെയോ മറികടക്കുവാനുള്ള ആ ഒരു ശക്തി നമുക്ക് തരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനുള്ളിൽ നമ്മുടെ ഭയത്തെയും ദുരന്തത്തെയും നമുക്കുണ്ടാകുന്ന വേദനയുമാണ് ഒരു സ്വപ്നത്തിന്റെ രൂപത്തിൽ വരുന്നത്. അപ്പോൾ ആ പരമഭക്തന് ഭഗവാനിൽ നമ്മൾ എപ്പോഴാണോ ആ പാദത്തിൽ നമ്മൾ എല്ലാവിധ ശരീരം, ആത്മാവ്, മനസ്സ് എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നുവോ ആ സമയം ഭഗവാൻ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, ആ ഒരു ചിന്തയെ എല്ലാത്തെയും നല്ല രീതിക്ക് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ചിന്തകൾ വരുവാനും അത് എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുവാനും അതുപോലെ എന്നും ഉറങ്ങുന്ന സമയത്ത് ഭഗവാൻ കൂടെ തന്നെ ഇരുന്ന് അവർക്ക് ഇല്ലാത്ത ഒരു വിഷമത്തെ കൊടുക്കുന്നില്ല. അതിനാൽ ഭഗവാന് ദുസ്വപ്നനാശന എന്ന നാമധേയം. അടുത്ത നാമധേയം വീരഹ എന്നാണ്. ഏതൊരു ശക്തിക്കാണോ ആ ഒരു ജനന മരണ ചക്രത്തിൽ നിന്നും ആ ഒരു ജീവാത്മാവിനെ മോചിപ്പിച്ച് മോക്ഷത്തെ കൊടുത്ത് മുക്തി കൊടുത്ത് അത് തന്റെ ശരീരത്തിൽ ലയിപ്പിക്കുവാൻ സാധിക്കുന്ന ആ വീരമായ പ്രവൃത്തി ചെയ്യുന്ന ആ ഭഗവാന് വീരഹ എന്ന നാമധേയം. അടുത്ത നാമധേയം രക്ഷണ എന്നാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവനും രക്ഷിക്കുന്ന ഭഗവാന് രക്ഷണ എന്ന നാമധേയം. അത് ഭഗവാൻ മൂന്ന് ലോകത്തെയും, അതായത് ഭൂലോകം, സ്വർഗലോകം, പാതാളലോകം, മൂന്ന് ലോകത്തെയും സംരക്ഷിക്കുക മാത്രമല്ല, മൂന്ന് രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്. അതായത് എങ്ങനെയാണോ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ മൂന്നായിട്ട് വിഭജിച്ച് അത് മൂന്നും ഓരോരോരോ അവതാരങ്ങളിലൂടെ നമുക്ക് സ്ഥിതി ചെയ്യുവാനും അതിനപ്പുറം ഒരു യുഗാവസാനത്തിൽ സംഹാരം നടത്തുകയും ചെയ്യുന്ന ഭഗവാന് രക്ഷണ എന്ന നാമധേയം. അടുത്ത നാമധേയം ശാന്ത എന്നാണ്. അതായത് ഏതൊരു നന്മ നിറഞ്ഞ ഒരു ജീവാത്മാവിന് ശാന്തിയും സമൃദ്ധിയും പവിത്രതയും ജ്ഞാനവും എല്ലാം ഒരുപോലെ കൊടുക്കുന്ന ഭഗവാന് ശാന്ത എന്ന നാമധേയം. അടുത്ത നാമധേയം ജീവന എന്നാണ്. ഓരോ ജീവാത്മാവും സൃഷ്ടിക്കപ്പെടുമ്പോൾ ആ ജീവാത്മാവിൽ ഒരു ജീവനായിട്ട് ഭഗവാൻ കുടിയിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ വരുന്നു. അതിനാൽ ഭഗവാന് ജീവന എന്ന നാമധേയം. എങ്ങനെയാണോ ഒരു ജീവാത്മാവ് ഈ ഭൂമിയിൽ വരുമ്പോൾ ആ ഒരു ജീവാംശത്തെ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നത്, ആ ഒരു ധൈര്യത്തെ കൊടുക്കുന്നത്, ആ ഒരു ശക്തിയെ കൊടുക്കുന്നത്, അത് നമ്മുടെ സൂര്യന്റെ രൂപത്തിൽ എങ്ങനെയാണോ പകൽ സമയത്ത് ആ ജീവാത്മാവിനെ പോഷിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ചന്ദ്രന്റെ രൂപത്തിൽ രാത്രി ഓരോരോ വളർച്ചയ്ക്ക് ആ ഒരു പോഷണം നമുക്ക് അനുഗ്രഹിച്ചു തരുന്നു. അത് ജീവന എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് പര്യവസ്ഥിത എന്ന്. അതായത് ഭഗവാൻ ഏതൊരു അവസ്ഥയിലും പൂർണ്ണമായിട്ട് നിൽക്കുന്നു. അത് എങ്ങനെയാണെന്നാൽ ദൈവീക ഭാവത്തോടു കൂടി ഒന്നും ഇല്ലാത്ത അവസ്ഥയിലും ഭഗവാന് ഒരു സന്തുഷ്ടമായ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്നതിനാൽ ഭഗവാന് പര്യവസ്ഥിത എന്ന നാമധേയം. നമ്മൾ എപ്പോഴും ഓരോ നിമിഷവും നമുക്ക് ഇല്ലാത്ത ആഗ്രഹങ്ങളാണ് എപ്പോഴും ഉള്ളത്. അതായത് ഇരിക്കുന്നതിനേക്കാൾ ഇല്ലാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒന്നും തന്നെ ഇല്ലാത്തപ്പോഴും എല്ലാം തികഞ്ഞു നിൽക്കുന്ന ഭഗവാന് പര്യവസ്ഥിത എന്ന നാമധേയം. അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ ഉത്താരണ, ദുഷ്കൃതിക, പുണ്യ, ദുസ്വപ്നനാശന, വീരഹ, രക്ഷണ, ശാന്ത, ജീവന, പര്യവസ്ഥിത എന്നിങ്ങനെ 9 നാമങ്ങളാണ്. ഉത്താരണോ ദുഷ്കൃതിക പുണ്യോ ദുഃസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവന പര്യവസ്ഥിതഃ. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.